Raj Bhavan വിവാദത്തിന് പിന്നാലെ ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം മുഖപത്രം ദേശാഭിമാനി. ബിജെപിയെ എതിർക്കുന്ന പാർട്ടികളും മുന്നണികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തയക്കുന്ന ഗവർണർമാർ ധിക്കാരവും ഭരണഘടനാ ലംഘനവുമാണ് കാണിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം നിയമിതനായ രാജേന്ദ്ര അർലേക്കർ മുൻഗാമിയേക്കാൾ ഒട്ടും മോശമല്ലെന്ന് തെളിയിക്കാനുള്ള തീവ്രശ്രമത്തിലാണെന്നും ദേശാഭിമാനി നിലപാട് വ്യക്തമാക്കി. ഭരണഘടനയെ പരസ്യമായി വെല്ലുവിളിച്ച് ആർഎസ്എസ് പ്രത്യയശാസ്ത്രം പ്രകടമായി തന്നെ പ്രചരിപ്പിക്കാൻ രാജ്ഭവനെ തന്നെ വേദിയാക്കുകയാണ് ഗവർണർ. ഭരണഘടനാ പദവിയെ നഗ്നമായ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിനെ ഭരണഘടനാ വിരുദ്ധമല്ലാതെ മറ്റെന്തു പറയുമെന്ന് ദേശാഭിമാനി ചോദിക്കുന്നു. കാവിക്കൊടി കയ്യിലേന്തി ഒരു സിംഹത്തെ ചാരി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റേതല്ലാത്ത ഭൂപടത്തിലെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന സ്ത്രീരൂപം എങ്ങനെയാണ് ഭാരതാംബയാകുന്നതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളൂ. ആർഎസ്എസ് ശാഖകളിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണത്. രാജ്ഭവൻ ആർഎസ്എസിന്റെ ശാഖയല്ലെന്ന് രാജേന്ദ്ര അർലേക്കറും രാജ്ഭവനിലെ അദ്ദേഹത്തിന്റെ ശിങ്കടികളും മനസ്സിലാക്കണം. ഇന്ത്യൻ ഭരണഘടനയെയോ ദേശീയ പതാകയോ പോലും അംഗീകരിക്കാത്ത ആർഎസ്എസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രസങ്കല്പത്തെ അംഗീകരിക്കാൻ തൽക്കാലം ഈ നാട്ടിലെ മതനിരപേക്ഷവാദികൾക്ക് സൗകര്യമില്ല എന്നു തന്നെയാണ് മന്ത്രി ശിവൻകുട്ടിയുടെ വാക്കുകളുടെ പൊരുൾ. മിത്തുകളിലും പുരാണങ്ങളിലും അധിഷ്ഠിതമായ ചാതുർവർണ്യ വ്യവസ്ഥയെ ആശ്ലേഷിക്കുന്ന അന്യമതവിശ്വാസത്തിൽ കാലുറപ്പിച്ച സംഘപരിവാറിന്റെ ആശയ സമുച്ചയത്തെ അംഗീകരിക്കാൻ കേരളത്തിന് സൗകര്യമില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് മന്ത്രി ശിവൻകുട്ടിയുടെ ഇറങ്ങിപ്പോക്കെന്നും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ദേശാഭിമാനി എഡിറ്റോറിയൽ പറയുന്നു. ഭരണഘടനയാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിനു മീതെയില്ല. ചടങ്ങ് ബഹിഷ്കരിച്ച ശേഷം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ ഈ വാക്കുകൾ തന്നെയാണ് ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും രാജ്യസ്നേഹികൾക്കും കേരള ഗവർണറോട് പറയാനുള്ളത്. ഭരണഘടന എന്ന് കേൾക്കുമ്പോൾ കുരിശുകണ്ട ചെകുത്താനെ പോലെ വിറളി പിടിക്കുന്ന ആർഎസ്എസുകാർക്ക് ഇതിലും ഉചിതമായ മറുപടിയില്ലെന്നും ദേശാഭിമാനി എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നു.